പ്രോസിക്യൂഷൻ കസ്റ്റഡി ആവശ്യപ്പെടാത്തതാണ് ജാമ്യത്തിലേക്ക് നയിച്ചതെന്ന് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അമൃതോ ദാസ് reporter നോട് പറഞ്ഞു. കോടതി അത് കൃത്യമായി നിരീക്ഷിച്ചെന്നും അമൃതോ ദാസ് വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ കേസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ് എന്നതാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. സാധാരണ എതിർപ്പ് മാത്രമാണ് അവരിൽ നിന്ന് ഉണ്ടായതെന്നും അഡ്വക്കേറ്റ് അമൃതോ ദാസ് reporter നോട് പറഞ്ഞു. മുബഷിർ പി അക്ബറാണ് അഡ്വക്കേറ്റ് അമൃതോ ദാസിനോട് സംസാരിച്ചത്. മുബഷിർ, അഡ്വക്കേറ്റ് അമൃതോ ദാസിൽ നിന്ന് കോടതിയിൽ ഉണ്ടായ നടപടികളിൽ എന്താണ് ജാമ്യത്തിലേക്ക് എത്തിച്ചത് എന്നത് കൃത്യമായി പറയുകയല്ലേ ഇപ്പോൾ?
തീർച്ചയായും സുജയ പാർവതി, കഴിഞ്ഞ ദിവസം തന്നെ കേസ് വാദം കേട്ടിരുന്ന സമയത്ത് പ്രോസിക്യൂഷൻ വലിയ രീതിയിലുള്ള വിമർശനം ജാമ്യാപേക്ഷക്കെതിരെ ഉന്നയിച്ചിരുന്നു. കന്യാസ്ത്രീകൾക്ക് കൊടുക്കുന്നത് മതപരിവർത്തനം തുടരാൻ സാഹചര്യം ഉണ്ടാക്കുമെന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ കേസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണ്. ഈ ഒരു ഘട്ടത്തിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുക്കരുതെന്ന് വിശദമായ
കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുക്കരുതെന്ന് നിശിതമായ ഭാഷയിൽ പ്രോസിക്യൂഷൻ പറയുന്ന സമയത്തായിരുന്നു കോടതി ഇത്തരമൊരു ചോദ്യം ഉന്നയിച്ചിരുന്നത്. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രോസിക്യൂഷൻ ഇപ്പോൾ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് എതിർപ്പുന്നയിക്കുമ്പോൾ കസ്റ്റഡി അപേക്ഷ ഇവിടെ തരാത്തതെന്നൊരു ചോദ്യം കോടതി ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് കസ്റ്റഡി അപേക്ഷിക്കുക എന്ന് ചോദിച്ച സമയത്ത് വളരെ കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കാൻ പ്രോസിക്യൂഷനെ സാധിച്ചിരുന്നില്ല. സ്വാഭാവികമായിട്ടും അത് കേസ് നീട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയാണെന്നൊരു മറുചോദ്യം ആ ഒരു ഘട്ടത്തിൽ ജസ്റ്റിസ് ആയിട്ടുള്ള സിറാജുദ്ദീൻ ഖുറേഷി ഉന്നയിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇത് ജാമ്യത്തിലേക്ക് വഴിയൊരുക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായിരുന്ന അഭിഭാഷകനായിട്ടുള്ള അമൃതോ ദാസ് തന്നെ ഇത് സ്ഥിരീകരിക്കുന്ന സൗണ്ട് ബൈറ്റ് നമുക്ക് നൽകിയിരുന്നു. ഇന്നിപ്പോൾ കോടതി വീണ്ടും കേസ് പരിഗണിച്ച സമയത്ത് ഇക്കാര്യം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ജാമ്യത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് അമൃതോ ദാസ് തന്നെ ഇന്ന് വീണ്ടും സ്ഥിരീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സൗണ്ട് ബൈറ്റിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, കസ്റ്റഡി അപേക്ഷ പ്രോസിക്യൂഷൻ നൽകാത്തത് ജാമ്യത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളത്.
ഓക്കെ മുബഷിർ പി അക്ബർ, നമുക്ക് ആ സൗണ്ട് ബൈറ്റ് കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഉടൻ തന്നെ പ്രോസിക്യൂഷൻ കസ്റ്റഡി ആവശ്യപ്പെട്ടില്ല എന്ന അഡ്വക്കേറ്റ് അമൃതോ ദാസിന്റെ പ്രതികരണം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും.